നമസ്കാരം, Malayala Varthaയിലേക്ക് സ്വാഗതം. മാതൃരാജ്യത്തിനു വേണ്ടി പോരാടി ജീവൻ ബലിയർപ്പിച്ച ധീര യോദ്ധാക്കളുടെ പാവന സ്മരണയ്ക്കായി തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം നിർമ്മിച്ച അമർ ജവാൻ യുദ്ധ സ്മാരകം നാടിന് സമർപ്പിച്ചു. തലശ്ശേരി നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് തലശ്ശേരി താലൂക്ക് കമ്മിറ്റിയുടെ സഹകരണത്തോടു കൂടി നിർമ്മിച്ച അമർ ജവാൻ യുദ്ധ സ്മാരകം 2025 ജനുവരി 26 റിപ്പബ്ലിക് ദിനത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ ജമുന റാണി നാടിന് സമർപ്പിച്ചു.
ഇത്തരത്തിലുള്ളൊരു യുദ്ധസ്മാരകം, വാർ മെമ്മോറിയൽ ഇവിടെ പണി കഴിപ്പിക്കാൻ സാധിച്ചതിൽ ഏറെ ചാരിതാർത്ഥ്യമുണ്ട്. അപ്പോൾ നമ്മുടെ നാടിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ഒരുപാട്, പറഞ്ഞാൽ തീരാത്തത്ര ജവാന്മാർ നമുക്കുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ആത്മാവിന് മുമ്പിൽ നമ്മളൊരു നിമിഷം ഓർമ്മിച്ചുകൊണ്ട് ഈ യുദ്ധസ്മാരകം തലശ്ശേരിയിലെ മുഴുവൻ ആളുകൾക്കും വേണ്ടി ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. വളരെ സന്തോഷകരമായ ഈ സംഭവത്തിൽ ഇതിൽ പങ്കെടുത്ത സർവീസ്മെൻ, അതുപോലെ തന്നെ അവരുടെ ഫാമിലികൾ, നമ്മുടെ NCC കേഡറ്റുകൾ, തലശ്ശേരിയിലെ വ്യാപാരി സുഹൃത്തുക്കൾ, അങ്ങനെ ജനപ്രതിനിധികൾ എല്ലാവരും ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. എല്ലാവർക്കും റിപ്പബ്ലിക് ദിനാശംസകൾ നൽകുന്നു.
വൈസ് ചെയർമാൻ എം വി ജയരാജൻ, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, കൗൺസിലർമാർ, clean city manager Bindumol, health inspector Anilkumar, നഗരസഭാ ഉദ്യോഗസ്ഥർ, മേജർ ജനറൽ കെ.ടി.ജി. നമ്പ്യാർ, മേജർ ജനറൽ ടി പത്മിനി, വത്സരാജ് മടയമ്പത്ത്, പ്രതിനിധികളായ വിജയൻ കെ.കെ., രതീശൻ സി.എം., ജയപ്രകാശ് കെ.എസ്., കര, നാവിക, വ്യോമസേനകളിൽ നിന്ന് വിരമിച്ച വിമുക്ത ഭടന്മാർ, അവരുടെ കുടുംബാംഗങ്ങൾ, NCC cadets, Sacred Heart School band വിഭാഗം, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ പ്രതിനിധികൾ, ബസ് ഓണേഴ്സ്, ബസ് വർക്കേഴ്സ് പ്രതിനിധികൾ, പൊതുജനങ്ങൾ തുടങ്ങിയവർ അമർ ജവാൻ യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്ര സമർപ്പണവും പുഷ്പാർച്ചനയും നടത്തി. യുദ്ധസ്മാരകത്തിന്റെ നിർമ്മാണത്തിൽ പങ്കാളികളായ തൊഴിലാളികളെയും സ്മാരകത്തിന് തോക്ക് മാതൃക നിർമ്മിച്ചു നൽകിയ പ്രശാന്ത് കൊണ്ടോട്ടിയെയും പൊന്നാട അണിയിച്ച് ആദരിച്ചു.